വന്ദേ ഗുരുപരമ്പരാം. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം നമഃ പരമഋഷിഭ്യോ നമഃ പരമഋഷിഭ്യഃ. ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. വേദിയിലിരിക്കുന്ന നമ്മുടെ ഇന്നത്തെ വിശിഷ്ടാതിഥി സംപൂജ്യ മഹാമണ്ഡലേശ്വർ ശ്രീമദ് ആനന്ദവനം ഭാരതി മഹാരാജ് അവരുടെ പാദങ്ങളിൽ പ്രണമിച്ചുകൊണ്ട് മറ്റ് സന്യാസി വര്യന്മാർ ശ്രീ പൂർണ്ണാനന്ദ തീർത്ഥ സ്വാമിജി, ദേവാനന്ദപുരി സ്വാമിജി, മറ്റ് വേദിയിലിരിക്കുന്ന എല്ലാ മഹത് വ്യക്തികൾക്കും അതുപോലെ സദസ്സിലിരിക്കുന്ന എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. വളരെ സന്തോഷമുള്ള ഒരു നിമിഷം ഇപ്പോൾ നമ്മുടെ പാലക്കാട് ഒരു മഹാമണ്ഡലേശ്വരുടെ പാദസ്പർശം കൊണ്ട് അനുഗ്രഹീതമാവുകയാണ്. നമ്മളെല്ലാവരും കുംഭമേള ശ്രദ്ധിച്ചതാണ്. പലരും നേരിൽ പോയി അവിടെ സ്നാനം ചെയ്ത് അനുഗ്രഹീതരായി വന്നവരാണ്. മാധ്യമങ്ങളെല്ലാം നിറഞ്ഞു നിന്നിരുന്നു ഈ വർഷത്തെ മഹാകുംഭമേള പ്രയാഗ്രാജിൽ നടന്നത്. അപ്പോൾ അവിടെ വെച്ച് ഈ വർഷമാണ് സ്വാമിജി മഹാമണ്ഡലേശ്വരായി അഭിഷേകം ചെയ്യപ്പെട്ടത്. അതിനു മുമ്പും അദ്ദേഹം സന്യാസ ധർമ്മം അനുസരിച്ച് നാഗസന്യാസിമാരുടെ പാരമ്പര്യമനുസരിച്ച് കാശി കേന്ദ്രീകരിച്ചുകൊണ്ട് ജൂന അഖാഡയുടെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടുവരികയായിരുന്നു. കാളികാമഠം എന്ന പേരുള്ള ഒരു മഠത്തിൻ്റെ അധിപതി കൂടിയാണ് അദ്ദേഹം. മലയാളിയായിട്ടുള്ള അദ്ദേഹത്തെ ഒരു മഹാമണ്ഡലേശ്വരായി അഭിഷേകം ചെയ്യപ്പെട്ടത് വാസ്തവത്തിൽ നമ്മുടെയൊക്കെ ഒരു വല്ലാത്ത സൗഭാഗ്യമാണ്. അദ്ദേഹം പോലും പ്രതീക്ഷിച്ചിരിക്കാത്ത സന്ദർഭത്തിലാണ്, നമ്മളാരും പ്രതീക്ഷിക്കാത്തൊരു സന്ദർഭത്തിലാണ് ഇങ്ങനൊരു പ്രഖ്യാപനം വന്നത്. വാസ്തവത്തിൽ അതെല്ലാം എന്തെന്നില്ലാത്തൊരു സന്തോഷമാണ് ഞങ്ങൾക്കൊക്കെ നൽകിയിട്ടുള്ളത്. അത് എല്ലാവരുമായി പങ്കുവെക്കാനാണ് അദ്ദേഹത്തെ നമ്മളിപ്പോൾ കേരളത്തിൽ എല്ലായിടത്തും സ്വീകരണം കൊടുത്തുകൊണ്ട് എല്ലാവർക്കും പരിചയപ്പെടുത്തുന്നത്.
എന്താണ് ഈ അഖാഡ എന്ന് പറഞ്ഞാൽ, ആദിശങ്കര ഭഗവത്പാദർ നമ്മുടെ ധർമ്മരക്ഷണത്തിനായി കൊണ്ട് സ്ഥാപിച്ച സർവസംഘ പരിത്യാഗികളായ നാഗസന്യാസിമാരുടെ പല സംഘടനകളാണ്. എന്താ പറയുക, മിലിറ്ററി ബറ്റാലിയൻ പോലെ ഓരോ ബറ്റാലിയനാണ് ഓരോ അഖാഡയും. അപ്പോൾ ആദിശങ്കര ഭഗവത്പാദർ തന്നെ എട്ട് അഖാഡകൾ സ്ഥാപിച്ചിട്ടുണ്ട്. മറ്റ് പല ആചാര്യന്മാരും ഒരു അഞ്ച് അഖാഡകളും കൂടി പതിമൂന്ന് അഖാഡകളാണ് മൊത്തം ഭാരതത്തിൽ പ്രധാനമായിട്ടുള്ളത്. അതിൽ പത്ത് ലക്ഷത്തിലധികം സന്യാസിവര്യന്മാർ, നാഗസന്യാസിമാർ സർവസംഘ പരിത്യാഗികളായി നമ്മുടെ രാജ്യ രക്ഷയ്ക്കും അല്ലെങ്കിൽ ധർമ്മരക്ഷയ്ക്കുമായിട്ട് സമർപ്പിതരാണ്. അപ്പൊ അതിൽ ഏറ്റവും വലിയ അഖാഡയാണ് ജൂന അഖാഡ എന്നറിയപ്പെടുന്നതായിട്ടുള്ള അഖാഡ. അഞ്ച് ലക്ഷത്തിലധികം നാഗസന്യാസിമാരാണ് അതിലെ അംഗങ്ങൾ. അതിൻ്റെ ഏറ്റവും തലപ്പത്തുള്ളത് അനന്തശ്രീ വിഭൂഷിത മഹാമണ്ഡലേശ്വർ ശ്രീ അവധേശാനന്ദഗിരി എന്ന് അറിയപ്പെടുന്ന ലോകപ്രശസ്തനായിട്ടുള്ള ഒരു ഗുരുവര്യനാണ്. അദ്ദേഹം ആധ്യാത്മിക രംഗത്ത് ജ്വലിക്കുന്നൊരു സൂര്യനാണ് വടക്കേ ഇന്ത്യയിൽ. നമ്മുടെ എല്ലാ ആചാര്യന്മാർക്കും വളരെ ബഹുമാന്യനായിട്ടുള്ളൊരു മഹാപുരുഷനാണ്. അപ്പം അദ്ദേഹമാണ് ഇദ്ദേഹത്തിന് ഈ കുംഭമേളയിൽ ഈ മഹാമണ്ഡലേശ്വർ എന്നുള്ളതായിട്ടുള്ളൊരു പദവി കൊടുത്ത് അഭിഷേകം ചെയ്തിരിക്കുന്നത്. അപ്പോൾ വളരെ പ്രാചീന കാലം മുതൽക്ക് തന്നെ, ശങ്കരാചാര്യരുടെ കാലം മുതൽക്ക് തന്നെ നമ്മുടെ ധർമ്മരക്ഷയ്ക്ക് വേണ്ടി അവർ സ്വയം സമർപ്പിതരാണ്. മുഗൾ ആക്രമണ കാലത്തൊക്കെ കാശി, മധുര, അയോധ്യ മുതലായിട്ടുള്ള ക്ഷേത്രങ്ങളൊക്കെ ആക്രമിച്ചതായിട്ടുള്ള കാലത്ത് അതിൻ്റെ രക്ഷയ്ക്കായിക്കൊണ്ട് അനേക ലക്ഷം കണക്കിന് ഈ നാഗസന്യാസിമാർ അവരുടെ ദേഹത്യാഗം ചെയ്തിട്ടുണ്ട് ഈ ഇതിനെ ചെറുത്ത് നിന്നുകൊണ്ട്. അപ്പൊ അങ്ങനെ ആയുധ വിദ്യകൾ അഭ്യസിച്ചുകൊണ്ടും തപസ് അനുഷ്ഠിച്ചുകൊണ്ടും നമ്മുടെ ധർമ്മരക്ഷയ്ക്ക് വേണ്ടി സമർപ്പിതരായിട്ടുള്ള ആ ഒരു ഇതാണ് നാഗസന്യാസിമാരെന്ന് പറയുന്ന അവരുടെ അഖാഡകൾ. ഇതിനെല്ലാം കൂടി കേന്ദ്രീകരിച്ചുകൊണ്ട് അഖാഡ പരിഷത്ത് എന്ന് പറഞ്ഞൊരു ബോഡിയാണ് ഇവരെല്ലാം ഏകോപിപ്പിക്കുന്നതായിട്ടുള്ളൊരു സംഘടന. ആ അഖാഡ പരിഷത്തിന്റെ നേതൃത്വത്തിലാണ് നമ്മുടെ കുംഭമേള പ്രധാനമായിട്ടും നടക്കുന്നത്. അപ്പം അതിൻ്റെയൊക്കെ നടത്തിപ്പ് ഇവരെല്ലാം കൂടിയിട്ടാണ്. അപ്പം അങ്ങനെ ഒരു മഹാപുരുഷനെ ഒരു മഹാമണ്ഡലേശ്വർ എന്നുള്ള ആ ഒരു സ്ഥാനത്തോടു കൂടി നമ്മുടെ കേരളത്തിലേക്ക് പ്രത്യേകിച്ച് കിട്ടിയിരിക്കുകയാണ്. സൗത്ത് ഇന്ത്യ മുഴുവൻ അദ്ദേഹത്തിന് ഉത്തരവാദിത്വം ഉണ്ടെങ്കിലും കേരളം കേന്ദ്രീകരിച്ചായിരിക്കും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം.
അപ്പോ നമ്മുടെ സനാതനധർമ്മത്തിൻ്റെ ഏത് പ്രശ്നങ്ങൾക്കും നമ്മോടൊപ്പം അദ്ദേഹം ഉണ്ടായിരിക്കും. മാർഗദർശിയായും പ്രശ്നപരിഹാരങ്ങൾ നമുക്ക് നിർദ്ദേശിച്ചുകൊണ്ടും മുന്നിൽ നിന്ന് നയിച്ചുകൊണ്ടും അങ്ങനെയുള്ളൊരു മഹാത്മാവിനെ നമുക്കിവിടെ സ്വാഗതം ചെയ്യാം. അപ്പോൾ അദ്ദേഹത്തെ കാണാനും അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം വാങ്ങിക്കാനും ഇവിടെ വന്നു ചേർന്ന എല്ലാവരെയും അഭിനന്ദിക്കുന്നു. കാരണം നിങ്ങളുടെ ഉള്ളിലുള്ള ആ സംസ്കാരമാണ് നിങ്ങളിവിടേക്ക് കൊണ്ടുവന്നത്. ആ ആ സംസ്കാരത്തെ നമസ്കരിക്കുന്നു നമ്മൾ. അപ്പൊ ഇതൊരു പ്രോഗ്രാം ഓർഗനൈസ് ചെയ്തിരിക്കുന്നത് ധർമ്മാചാര്യ സഭ പാലക്കാട് ആണ്. ഞങ്ങൾ രാവിലെ ധർമ്മാചാര്യ സഭയുടെ ഒരു മീറ്റിംഗ് സ്വാമിജിയുമായിട്ട് ചേർന്ന് ചിന്മയ മിഷൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ഹിന്ദു ധർമ്മം നേരിടുന്നതായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഞങ്ങളവിടെ ചർച്ച ചെയ്തു. അതിനൊക്കെ എന്താ പറയുക, പരിഹാരങ്ങൾ പലർക്കും നിർദ്ദേശിക്കാനുണ്ട്. സ്വാമിജിയും അത് ഏകോപിപ്പിച്ചുകൊണ്ട് നമ്മോടൊപ്പം ഉണ്ടാവും. അപ്പൊ ഇന്ന് ഇവിടെ ഈ വേദിയിൽ വെച്ച് ഈ ധർമ്മാചാര്യ സഭയുടെയും നമ്മുടെ ഒരു കേരളത്തിലുള്ള ഇരുപത്തെട്ടോളം സന്യാസിമാരടങ്ങുന്ന ഒരു ഗുരുമണ്ഡലം എല്ലാവരുടെയും അംഗീകാരത്തോടു കൂടി പാലക്കാട് കേന്ദ്രീകരിച്ചുകൊണ്ട് കേരളം മുഴുവൻ ആധ്യാത്മിക പ്രവർത്തനങ്ങളും ഹൈന്ദവ ശാക്തീകരണ പ്രവർത്തനങ്ങളും ഏകോപിപ്പിക്കാനായിക്കൊണ്ട് വളരെ സുസംഘടിതമായി വളരെയധികം പ്രയത്നം ചെയ്യുന്ന ഒരു സംസ്കാര എന്നൊരു മിഷൻ നമുക്ക് പാലക്കാട് ആരംഭിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു വർഷത്തോളമായി അവരുടെ പല പ്രവർത്തനങ്ങളും നടക്കുന്നു. അപ്പോൾ ആ സംസ്കാരയുടെയും ധർമാചാര്യ സഭയുടെയും ഗുരുമണ്ഡലത്തിൻ്റെയും നേതൃത്വത്തിൽ ഹിന്ദു സമൂഹത്തിനായിക്കൊണ്ട് ഒരു ഏഴ് മാർഗദർശന പ്രഖ്യാപനങ്ങൾ ഇവിടെ ഉണ്ടാവുന്നുണ്ട്. അത് സ്വാമിജിയുടെ ആ മുഖകമലത്തിൽ നിന്ന് നമുക്കിവിടെ കേൾക്കാം. അത് കഴിഞ്ഞിട്ട് അതിനെക്കുറിച്ച് എന്തെങ്കിലും കൂടുതൽ വിസ്താരമോ വ്യാഖ്യാനമോ ആവശ്യമുണ്ടെങ്കിൽ നമുക്കത് ചെയ്യാം. എന്തായാലും സ്വാമിജി അത് അതും കൂടി നമ്മൾക്ക് അനുഗ്രഹിച്ചു തരും. അപ്പോൾ അതിൽ പല വിഷയങ്ങളുണ്ട്. അതിലേറ്റവും വിശേഷപ്പെട്ടതായിട്ടുള്ളത് ഒന്ന് ഗുരുപ്രവേശം എന്നുള്ളൊരു പരിപാടിയാണ്. നിങ്ങളിവിടെ കണ്ടിട്ടുണ്ടാവും മഹാഗുരുപ്രവേശം എന്ന്, അല്ലേ? അപ്പം അത് നമ്മുടെ ഓരോ ഗൃഹങ്ങളിലും ഓരോ ഹിന്ദു ഗൃഹങ്ങളിലേക്കും ഗുരുക്കന്മാര് പ്രവേശിക്കുക, അതിൻ്റെ ഒരു ഉദ്ഘാടനം ഇവിടെ വെച്ച് നടക്കപ്പെടുകയാണ്. ഇന്ന് ഇവിടെ വെച്ച് നടക്കപ്പെടുകയാണ്. നമ്മുടെ എന്താ പറയുക, കേരളം പ്രത്യേകിച്ച് വടക്കേ ഇന്ത്യയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഓരോ കുടുംബത്തിനും ഒരു ഗുരു ഉണ്ട്, അല്ലെങ്കിൽ ഓരോ കുലത്തിനും കുലഗുരു ഉണ്ട്. ആ ഗുരുക്കന്മാരെ ആശ്രമങ്ങളിൽ ചെന്ന് കാണുന്നത് അവിടുത്തേക്ക് സംസ്കാരമാണ്. കൊച്ചു കുട്ടികൾ വരെ അവിടെ ആശ്രമങ്ങളുമായി ബന്ധപ്പെട്ട് ഗുരുക്കന്മാരുമായി ബന്ധപ്പെട്ട് വളരെ നല്ല സംസ്കാരമുള്ളവരായിട്ട് ജീവിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ കേരളത്തിൽ മാത്രം അങ്ങനെ ഒരു വ്യവസ്ഥ ഇല്ല. ഒരു കുത്തഴിഞ്ഞ വ്യവസ്ഥയാണ്. ഹിന്ദുക്കളൊക്കെ അല്ലേ, ഒരു നയിക്കാൻ ആളില്ലാതെ, നിയന്ത്രിക്കാൻ ആളില്ലാതെ എല്ലാവരും ഒരു തോന്നിയവാസികളെ പോലെ ഇങ്ങനെ സ്വതന്ത്രരായി, വളരെ സ്വതന്ത്രരായി ഇങ്ങനെ വിഹരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ഹൈന്ദവ ധർമ്മത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ കുടുംബങ്ങളുടെയൊക്കെ ആ ഒരു ച്യുതിക്ക് കാരണം. എല്ലാ തരത്തിലും നമ്മൾ ക്ഷയം ബാധിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കാരണം നമ്മൾക്ക് ഒരു വേണ്ട രീതിയിലുള്ളതായിട്ടുള്ള ഗൈഡൻസ് ഇല്ല. അപ്പൊ നമ്മളെ ശക്തിപ്പെടുത്താനായിക്കൊണ്ട് നമ്മുടെ ഓരോ ഗൃഹത്തിലേക്കും ഓരോ ഗുരുക്കന്മാരെ, ഓരോ ദേശത്തുള്ളതായിട്ടുള്ള ഗുരുക്കന്മാരെ നമ്മൾ ഗൃഹങ്ങളിലേക്ക് ക്ഷണിച്ചു കൊണ്ടുപോയി അവരെ സൽക്കരിക്കുകയും അതിലൂടെ അവരിൽ നിന്ന് അറിവ് നേടിക്കൊണ്ട്, കാരണം നമ്മുടെ സംസ്കാരം, നമ്മുടെ മതം എന്ന് പറഞ്ഞാൽ അറിവാണ്. മതം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം തന്നെ അറിവാണ്. അറിവില്ലാതെ എന്ത് മതം? അപ്പോൾ അറിവ് നേടിക്കൊണ്ട് അറിവിലൂടെ നമ്മൾ സ്വയം ശക്തരായി തീരണം. ആധ്യാത്മികമായിട്ടുള്ള അറിവ് മാത്രമല്ല, ധാർമ്മികമായിട്ടുള്ള അറിവ് മാത്രമല്ല, നമ്മുടെ എന്താ പറയുക, സാമൂഹ്യമായിട്ടുള്ള കാര്യങ്ങളിലും എല്ലാ വിഷയങ്ങളിലും നമുക്ക് അറിവ് തരാൻ നമ്മുടെ ശാസ്ത്രങ്ങളുണ്ട്. ആ ശാസ്ത്രങ്ങൾ വ്യാഖ്യാനിക്കാനുള്ള ആചാര്യന്മാർ, ഗുരുക്കന്മാർ നമുക്കിന്ന് ധാരാളമായിട്ടുണ്ട്. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പക്ഷേ എന്താ പറയുക, സ്വീകരിക്കാൻ ആൾക്കാരില്ല, അല്ലേ? അപ്പം നമ്മളിനി അങ്ങോട്ട് ചെല്ലുകയാണ്, അതിനുള്ള അവസരങ്ങൾ ഉണ്ടാക്കുകയാണ്. അതിന് നിങ്ങൾ ഓരോരുത്തരും സഹകരിക്കണം. നിങ്ങളുടെ വീട്ടിലേക്ക് ആദ്യം ഗുരുക്കന്മാരെ ക്ഷണിക്കണം, ധൈര്യമായിട്ട് ക്ഷണിക്കണം. നിങ്ങൾക്ക് അതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല, നന്മ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ ഇന്ന് ആ മഹാഗുരു പ്രവേശം ആരംഭിക്കുകയാണ്. നമ്മുടെ ശ്രീമതി ഗീതാച്യുതൻ അവരുടെ വീട്ടിലേക്കാണ് സ്വാമിജിയെ ക്ഷണിച്ചുകൊണ്ട്, മഹാമണ്ഡലേശ്വർജി എന്ന് വൈകുന്നേരം ക്ഷണിച്ചുകൊണ്ട്, നമ്മുടെ ഇവിടുന്ന് പരിപാടി കഴിഞ്ഞാൽ ഞങ്ങളെയൊക്കെ അവിടേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അവിടെ ചെന്ന് നമ്മളൊരു ചെറിയ സത്സംഗവും അത് കഴിഞ്ഞ് അവിടുന്ന് ഭിക്ഷയും കഴിച്ച് ഞങ്ങൾ പിരിയും. അതൊരു തുടക്കം. അപ്പൊ ഇനി ഞങ്ങളെ പോലെയുള്ളതാ സന്യാസിമാര് പാലക്കാട് ഇഷ്ടം പോലെയുണ്ട്. ഇരുപത്തിയേഴോളം ആശ്രമങ്ങളുണ്ട് പാലക്കാട്. അത്രയും ആചാര്യന്മാരുണ്ട്, അതിലും കൂടുതൽ ആചാര്യന്മാരുണ്ട്. അപ്പോ നിങ്ങൾ മുൻകൈ എടുക്കണം. ഇവിടെ വന്നിരിക്കുന്നവർ ഓരോരുത്തരും മുൻകൈ എടുക്കണം. എൻ്റെ ഗൃഹത്തിലേക്ക് ഞാൻ ഗുരുവിനെ വിളിക്കും. അപ്പോൾ അതിനോടൊപ്പം എന്ത് ചെയ്യും? ബന്ധുക്കളെയൊക്കെ വിളിച്ചു കൂട്ടണം, അടുത്തുള്ള അയൽക്കാരെയൊക്കെ വിളിച്ചു കൂട്ടണം. അവർക്കും കൂടി ഈ ഒരു വിഷയം പരിചയപ്പെടുത്തി കൊടുക്കണം, അവർക്കും കൂടി ധൈര്യം കൊടുക്കണം, അവർക്കും തോന്നണം ഞങ്ങളുടെ വീട്ടിലേക്ക് ഓരോ ഗുരുക്കന്മാർ വരണം എന്ന്. അപ്പം അങ്ങനെ ഗുരുക്കന്മാരെ ഗൃഹത്തിലേക്ക് ക്ഷണിച്ച് നമ്മുടെ വീട്ടിൽ പ്രകാശമുണ്ടാവട്ടെ, അറിവിൻ്റെ പ്രകാശമുണ്ടാകട്ടെ. ഇന്ന് നമ്മൾ അജ്ഞാനത്തിൻ്റെ ഇരുട്ടത്താണ് നമ്മുടെ വ്യവഹാരങ്ങളൊക്കെ നടക്കുന്നത്. ആ ഇരുട്ടിൽ വ്യവഹാരം ചെയ്യുന്നത് കൊണ്ടാണ് നമുക്ക് വേണ്ടതൊന്നും ശരിയാവാത്തത്, വേണ്ടതുപോലെ ആവാത്തത്, കാര്യങ്ങളൊക്കെ എല്ലാം പരാജയപ്പെടുന്നത്. അപ്പൊ വെളിച്ചത്തിലാവട്ടെ നമ്മുടെ വ്യവഹാരങ്ങളെല്ലാം. അതിന് ഗുരുക്കന്മാരാണ് വെളിച്ചം കാണിക്കുന്നവർ. ഗുരു എന്നുള്ള വാക്കിൻ്റെ അർത്ഥം തന്നെ ഗുശബ്ദം അന്ധകാരത്തെയും രു ശബ്ദം അത് നിരോധിക്കുന്നതിനെയും സൂചിപ്പിക്കുന്നു. അപ്പൊ ഗുരുശബ്ദം കൊണ്ട് അന്ധകാര നിരോ നിരോധകത്വാത് ഗുരുരിത്യഭിധീയത്തെ, വെളി വെളിച്ചം നൽകി അന്ധകാരത്തെ നീക്കുന്നവരാണ് ഗുരുക്കന്മാർ. അപ്പൊ അങ്ങനെയുള്ള ആ ഗുരുക്കന്മാരെ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ഗൃഹത്തിലേക്ക് ആദ്യം ക്ഷണിക്കൂ. നമ്മുടെ സമൂഹം അങ്ങനെ രക്ഷപ്പെടട്ടെ. നമുക്ക് അറിവിലൂടെയേ നമുക്ക് ഐക്യവും ഉണ്ടാവുള്ളൂ. അറിവില്ലായ്മയാണ്, അജ്ഞാനമാണ് നമ്മളെ പരസ്പരം ഭിന്നിപ്പിക്കുന്നത്. അപ്പൊ ആ എല്ലാ ഭേദവും മാറാൻ നമ്മളെല്ലാം ഒന്നാണ് എന്നുള്ള ചിന്ത ഉണ്ടാവണം. ആത്യന്തികമായി നമ്മളെല്ലാം ഒന്നാണ്, ഒരേ ഈശ്വര സ്വരൂപികളാണ്. മറ്റുള്ള മതങ്ങളൊക്കെ ഈശ്വരൻ ഒന്നേ ഉള്ളൂ എന്ന് പറയുമ്പോൾ, ആ ഒരു ഈശ്വരൻ എവിടെയോ ഇരിക്കുന്നു എന്ന് പറയുമ്പോൾ, നമ്മുടെ സനാതനധർമ്മം പറയുന്നത് ഈശ്വരൻ ഒന്നേ ഉള്ളൂ എന്നാണ്. എന്താ അർത്ഥം? വ്യത്യാസമുണ്ടോ? പറയുന്ന ട്യൂണിലാണ് വ്യത്യാസം അല്ലേ? ഈശ്വരൻ ഒന്നേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ ഈശ്വരൻ മാത്രമേ ഉള്ളൂ. സർവം ഖൽവിദം ബ്രഹ്മ, ഈശാവാസ്യമിദം സർവം, പുരുഷ ഏവേദകം സർവം. ഇങ്ങനെ എത്ര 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 മഹാവാക്യങ്ങളാണ് നമ്മുടെ വേദങ്ങളിലും പുരാണ ഇതിഹാസങ്ങളിലുള്ളത്. ഈ കാണുന്നതെല്ലാം ഈശ്വരന്റെ വിഭൂതികളാണ്. നമ്മളെല്ലാം ഈശ്വര ചൈതന്യത്തിന്റെ പ്രകടഭാവങ്ങളാണ്. നമ്മൾ തമ്മിൽ വാസ്തവത്തിൽ ആത്യന്തികമായിട്ട് പാരമാർത്ഥികമായിട്ടൊരു ഭേദവുമില്ല. ആ ഒരു തത്വം നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ഇടയിൽ മതഭേദമോ ജാതിഭേദമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അജ്ഞാനം കൊണ്ട് വന്നു ചേർന്നതാണ്. അതൊക്കെ നമുക്ക് ജ്ഞാനം സമ്പാദിച്ചുകൊണ്ട് അകറ്റാവുന്നതാണ്. ആ ഒരു പദ്ധതികൾക്കെല്ലാം ഇന്ന് തുടക്കം കുറിക്കുകയാണ്. അതിനെക്കുറിച്ചൊക്കെ സ്വാമിജി പ്രഖ്യാപിക്കും. അപ്പോൾ ഇവിടെ വന്നു ചേർന്ന എല്ലാവരെയും അഭിനന്ദിക്കുന്നു. നിങ്ങൾ ഈ ഇവിടെ വന്ന് ഇവിടുന്ന് കിട്ടിയതായിട്ടുള്ള ഈ ഒരു അറിവും പ്രകാശവും ചുറ്റുപാടും പരത്തി എല്ലാവരെയും അറിയിക്കുക. നമ്മുടെ ഈ സന്ദേശങ്ങൾ എല്ലാ ഗൃഹങ്ങളിലേക്കും എത്തട്ടെ. നമുക്ക് ഈ ഹൈന്ദവ സമൂഹം നമുക്ക് ഒന്നിച്ച് മുന്നേറാം. നമുക്ക് നമ്മളെ സ്വയം ശാക്തീകരിക്കാം. ഇതാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഹരി ഓം.